ഞാൻ പറഞ്ഞ മൂന്ന് ലക്കാണ് വരുന്നത്. അത് ഒന്ന് ഹെവൻ ലക്ക്, നമ്മുടെ തലയിലെഴുത്ത്.
ഉം.
രണ്ട് നമ്മുടെ മാൻ ലക്ക് എന്ന് പറയും, നമ്മുടെ കർമ്മപരമായിട്ടുള്ള കാര്യങ്ങളാണ്.
ഉം.
പിന്നെയുള്ള ലക്കെന്ന് പറയുന്നതാണ് എർത്ത് ലക്ക്, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടും ഉണ്ടാകുന്നത്, അതിനാണ് വാസ്തു വരുന്നത്.
ഉം.
അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഈ മൂന്നാമത്തെ പ്രശ്നം വരാൻ ആവാം, അങ്ങനെ അത്രേ ഉള്ളൂ.
പ്രശ്നം ഉണ്ടാവും.
അല്ലാതെ ഇത് തന്നെ 100% ഇത് തന്നെ ആണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
ആ ആ. ലാൽജി, ഇപ്പോൾ ഒരു കുടുംബത്തിൻ്റെ മൊത്തത്തിലുള്ള അന്തരീക്ഷം, അതായത് കുടുംബത്തിലുണ്ടാകുന്ന വഴക്കുകൾ, അവരുടെ ആരോഗ്യം, മാനസിക നില, ഇതൊക്കെ വാസ്തുവുമായിട്ട് എത്രത്തോളം ബന്ധപ്പെട്ടിരിക്കുന്നു?
ആവശ്യമില്ലാതെ ഓരോ കാര്യങ്ങൾ വാസ്തുവായിട്ട് ലിങ്ക് ചെയ്യണമെന്ന് തോന്നുന്നു.
അല്ല, അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കേട്ടിട്ടുണ്ട് പല സ്ഥലങ്ങളിൽ നിന്ന്.
അതെ, അതെ, എല്ലാവരും തന്നെ പറയാറുണ്ട്.
ഉം.
പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ അത് അങ്ങനെ നമ്മൾ ലിങ്ക് ചെയ്യുകയാണ്.
അതെ അതെ.
എല്ലാം നമ്മൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം വാസ്തുവിൻ്റെ തലയിലോട്ട് വെച്ച് കൊടുക്കുന്നതായിട്ടാണ് എൻ്റെ ഒരു എനിക്ക് തോന്നുന്നതാണ് കേട്ടോ, പലരും അങ്ങനെ ചെയ്യുന്നത്.
ഉടനെ വാസ്തുവിൻ്റെ തലയിലോട്ട്. ആ ആ. അതുപോലെ കുടുംബത്തിൻ്റെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ്, ഇതൊക്കെ.
ഞാൻ പറഞ്ഞ രീതിയിൽ പറഞ്ഞില്ല, നമുക്കൊരു എനർജിയുടെ അല്ലെങ്കിൽ ഒരു പ്രകൃതിയുടെ പോസിറ്റീവ് എനർജിയുടെ വീട്ടിനുള്ളിലേക്ക് ഫ്ലോ വരാതിരുന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാം സ്ട്രെസ്ഡാകും.
അതെ.
ഇപ്പം തന്നെ നമ്മൾ തന്നെ ഒരു റൂമിൽ അടച്ചിട്ടേക്കാണ് കുറച്ച് ദിവസത്തേക്ക്. ഭക്ഷണമൊക്കെ തരുന്നുണ്ട്, മൊബൈൽ തരുന്നുണ്ട്, TV ഉണ്ട്, എല്ലാ എൻ്റർടൈൻമെൻറ്റും ഉണ്ട്. പക്ഷേ വീട്ടിൽ പുറത്തേക്ക് നമുക്ക് ഇറങ്ങാൻ പറ്റുന്നില്ലെങ്കിൽ എത്ര ദിവസം നമുക്ക് ഇങ്ങനെ നിൽക്കാൻ പറ്റും?
ഉം. അതെ.
അപ്പോൾ നമ്മൾ സ്ട്രെസ്സാകും. മനുഷ്യൻ്റെ സിസ്റ്റം എന്ന് പറയുന്നത് നമ്മളിപ്പോഴും പ്രകൃതിയായിട്ട് ഡിപ്രഷൻ ഉണ്ടാകും.
സ്ട്രെസ്സാവും, ഡിപ്രഷൻ ഉണ്ടാവും.
നമുക്ക് എന്ത് കിട്ടിയാലും നമുക്ക് മതിയാവില്ല. നമുക്ക് പ്രകൃതിയായിട്ട് ഇൻട്രാക്ട് ചെയ്തേ പറ്റുള്ളൂ.
അതെ.
സൂര്യപ്രകാശം കാണണം, വെളിച്ചം കാണണം, അതിൻ്റെ ഫ്രഷ് എയർ ശ്വസിക്കണം. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു സാഹചര്യത്തിൽ അത് ഇല്ലാത്തൊരു സാഹചര്യത്തിലോട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ സ്ട്രെസ്സിൻ്റെ ഡെവലപ്മെൻറ്റ് വന്നിട്ട് കുടുംബാംഗങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ടാകാം.
ഉം, ഉം.
അതാണ് എൻ്റെ ശാസ്ത്രീയമായിട്ടുള്ള വശം.
അതെ.
പിന്നെ ഈ പറയുന്ന ഞാൻ പറഞ്ഞല്ലോ പല രീതിയിലുള്ള അത് നമുക്ക് ഇതിനകത്ത് വാസ്തുവിൽ ഡിഫൈൻ ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല.
കാരണം അത് കുറേ ജ്യോതിഷപ്രകാരമുള്ള പ്രശ്നങ്ങളും. ഞാൻ പറഞ്ഞ മൂന്ന് ലക്കാണ് വരുന്നത്. അത് ഒന്ന് ഹെവൻ ലക്ക്, നമ്മുടെ തലയിലെഴുത്ത്.
ഉം, ഉം. ഓക്കെ.
രണ്ട് നമ്മുടെ മാൻ ലക്ക് എന്ന് പറയും, നമ്മുടെ കർമ്മപരമായിട്ടുള്ള കാര്യങ്ങളാണ്, നമ്മുടെ ഓൺ വർക്ക് കൊണ്ടുണ്ടാകുന്ന, നമ്മുടെ പ്രയത്നം കൊണ്ടുണ്ടാകുന്ന ലക്കാണ്.
ഉം, ഉം. ഓക്കെ. ആ.
പിന്നെയുള്ള ലക്കെന്ന് പറയുന്നതാണ് എർത്ത് ലക്ക്, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടും ഉണ്ടാകുന്നത്, അതിനാണ് വാസ്തു വരുന്നത്.
ഉം, ഉം.
അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഈ മൂന്നാമത്തെ പ്രശ്നം വരാൻ ആവാം, അങ്ങനെ അത്രേ ഉള്ളൂ.
പ്രശ്നം ഉണ്ടാവും.
അല്ലാതെ ഇത് തന്നെ 100% ഇത് തന്നെ ആണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
ആ ആ. Okay okay.
അപ്പോൾ വഴക്കുകളുണ്ടാകാതിരിക്കാനായിട്ട് നമുക്ക് ഒരു ബിൽഡർ എന്നുള്ള ഒരു ഡിസൈനർ അല്ല ആർക്കിടെക്ട് എന്നുള്ളത് നമുക്ക് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിനെ കുറച്ചുകൂടെ ഈ പ്രകൃതി ശക്തികളെ നമുക്ക് ഉള്ളിലേക്ക് ആവാഹിച്ചുകൊണ്ട് വരിക, അതിൻ്റെ നല്ല രീതിയിലൊരു പ്ലസൻറ്റ് അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് പറയാൻ പറ്റും.
ഉം, ഉം, ഉം.
അത് പണ്ടത്തെ വീടുകളിൽ നാലുകെട്ടിലൊക്കെ വളരെ നന്നായിട്ടുണ്ടായിരുന്നു.
ഉം, ഉം. ഓക്കെ.
അപ്പോൾ അവിടെ നമുക്ക് ഒരു വീടിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള വായു സഞ്ചാരം മറ്റു കാര്യങ്ങളെല്ലാം വളരെ കംഫർട്ടബിളാണ്.
വായു സഞ്ചാരം. ഉം, ഉം.
അപ്പോൾ നമുക്ക് ഇപ്പോൾ തന്നെ നമുക്കറിയാം ഒരു വീട്ടിൽ നമുക്ക് എപ്പോഴും നല്ല ചൂടാണ്. ഇപ്പോൾ ടെറസ് ബിൽഡിങ്ങിലെല്ലാം നിങ്ങൾക്കറിയാമല്ലോ, മുകളിൽ ഷീറ്റ് ഇട്ടില്ലെങ്കിലോ അല്ലാത്ത വീട്ടിൽ നമുക്കറിയാം, പക്ഷേ ഭയങ്കര ചൂടായിരിക്കും.
അതെ അതെ അതെ. ഇപ്പം AC ഒക്കെ ഇല്ലെങ്കിൽ സമ്മർ ടൈമൊക്കെ നല്ല
AC ഇല്ലെങ്കിൽ ഭയങ്കര ചൂടായിരിക്കും. അപ്പോൾ ചൂട് വരുമ്പോൾ നമ്മൾക്ക് തനിയെ നമ്മുടെ മനസ്സിൽ നിന്ന് ഒരു ബുദ്ധിമുട്ടുണ്ടാകും.
ബുദ്ധിമുട്ടുണ്ടാവും.
അത് വഴക്കുകളായിട്ടും പ്രശ്നങ്ങളായിട്ടും തമ്മിൽ തല്ലായിട്ടും ഒക്കെ വരാം എന്നുള്ളത്.
അല്ലാതെ ഇത് വാസ്തുവായിട്ട് ഉം, ഉം.
വാസ്തുവായിട്ട് ഭാഗമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ചൂട് വന്നെന്നുള്ള വാസ്തുവല്ലേ ഉത്തരം പറയേണ്ടത്.
അതെ അതെ.
ആ ചൂട് വരാതിരിക്കാനുള്ള വാസ്തുശാസ്ത്രം, വാസ്തുശില്പിയുടെ അല്ലെങ്കിൽ വാസ്തുശാസ്ത്ര പ്രകാരം ആ ചൂടോട് വരാൻ പാടില്ല, അതാണ് ചെയ്യേണ്ടത്.
വാസ്തുവാണ്. ആ ആ. Okay okay.
അപ്പോൾ നമുക്ക് അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന പണ്ടത്തെ വീടുകളിൽ തെക്കും പടിഞ്ഞാറുമുള്ള ഭാഗങ്ങളിൽ നമ്മൾ ചെറിയ ജനലുകൾ വെക്കും, ഭിത്തിയുള്ള കട്ടിയുള്ള ഭിത്തികളുണ്ടാക്കും ചൂട് കടന്നു വരാതിരിക്കാനായിട്ട്.
ഉം, ഉം. ഉം, ഉം.
പിന്നെ ഓറിയൻറ്റേഷൻ, ബിൽഡിങ്ങിൻ്റെ ഓറിയൻറ്റേഷൻ നമ്മൾ തെക്കും പടിഞ്ഞാറും വളരെ വീതി കൂട്ടി ചെയ്യില്ല, തെക്ക് സൈഡിലും വീതി കൂട്ടി ചെയ്യില്ല, പടിഞ്ഞാറ് സൈഡിലും വീതി കൂട്ടി ചെയ്യില്ല. കാരണം ആ സൈഡിൽ കൂടുതൽ ചൂടടിക്കുമ്പോൾ കൂടുതൽ ഭിത്തി ചൂടാകാൻ സാധ്യതയുണ്ട്.
ഉം, ഉം.
അപ്പോൾ അതിൻ്റെ ലെങ്ത് ബ്രെഡ്ത്ത് റേഷ്യോ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് ആണ് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം, ഉം.
അപ്പോൾ കിഴക്കും വടക്കുമുള്ള പോസിറ്റീവ് എനർജി നമ്മൾ മാക്സിമം ടാപ്പ് ചെയ്തുകൊണ്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനകത്ത് ഭാഗമാണ്.
ആ.
അപ്പോൾ എന്തുകൊണ്ട് ചൂടുണ്ടാവും എന്ന് പറയുന്നത് നമ്മൾ ഇതിനകത്ത് വാസ്തുവിൽ നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ട പ്രശ്നമാണ്.
ഇപ്പൊ പണ്ടൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, ഇത് ഒരു വീട് കുടുംബനാഥന് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ അത് ആ വീടിന്റെ കുഴപ്പമാന്ന് അങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്.
വീടിൻ്റെ ഈ ചുറ്റളവ് ഒക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. നമ്മളിപ്പോൾ അതിന് ഞാൻ കാണുന്ന ചുറ്റളവുകൾ, എൻ്റെ വാസ്തു മണ്ഡലത്തിൻ്റെ അളവ്, ചുറ്റളവ്, പിന്നെ ഓരോ മുറികളുടെയും അളവുകൾ, ഇതൊക്കെ നമ്മൾ പല ചുറ്റിൽ വരും.
ഉം, ഉം.
ഇപ്പോൾ നിങ്ങൾ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാവും മരണച്ചുറ്റെന്നുള്ള വാക്കൊക്കെ കേട്ടിട്ടുണ്ടാവും.
കേട്ടിട്ടുണ്ട്.
ആ മരണച്ചുറ്റ് എല്ലാവരും പറയുന്ന ആൾക്കാർ പറയുന്നത് മരണച്ചുറ്റാണ്, അപ്പം മരണം ഉണ്ടാവും എന്നുള്ള രീതിയിലൊക്കെയാണ് പറഞ്ഞ് പലരും പേടിപ്പിക്കുന്നത്.
എന്താന്ന് ആ, അതാണ്, അങ്ങനെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ആ.
അത് ഈ അളവുകളിലൊന്നാണ്. അതായത് നമ്മുടെ പ്രകൃതിയിൽ നമ്മുടെ സിസ്റ്റം, ഈ നമ്മുടെ ഈ ഏൻഷ്യൻറ്റ് സിസ്റ്റം, നമ്മുടെ പരമ്പര, നമ്മുടെ നോളജ് സിസ്റ്റം എന്ന് പറയുന്നത് തന്നെ ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, മരണം എന്നുള്ള സിസ്റ്റത്തിൽ കൂടിയാണ് പോകുന്നത്.
ഓ ഓ. ഉം, ഉം.
അപ്പോൾ മരണം കഴിഞ്ഞ് പിന്നെയും ബാല്യത്തിലേക്ക് ആ സൈക്കിൾ പോകുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഓരോ അളവുകളും ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം കഴിഞ്ഞിട്ട് പിന്നെ ബാല്യത്തിലേക്ക് വരും, മരണം കഴിയും വാർദ്ധക്യത്തിലേക്ക് വരും.
ഉം, ഉം.
അപ്പോൾ നമ്മളത് വാർദ്ധക്യം മരണ സാറിന് രണ്ടെണ്ണം അളവുകൾ നമ്മൾ ഒഴിവാക്കിക്കൊണ്ടാണ് സാറിന് ചെയ്യാറുള്ളത്. കൗമാരത്തിലും യൗവനത്തിലും സാറിന് നിർത്താറുണ്ട്.
ഉം, ഉം.
ബാല്യമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോഗ്രസ്സിനെ കുറിച്ച് ബാല്യം വളർച്ച തന്നെ, അങ്ങനെ അതിൻ്റെ ലക്ഷണങ്ങൾ അങ്ങനെയാണ്.
ഉം.
ആ ലക്ഷണങ്ങൾ നമ്മുടെ ഇതുമായിട്ട് ബന്ധപ്പെടുത്തി, ഈ നിർമ്മിതിയായിട്ട് ബന്ധപ്പെടുത്തി ലിങ്ക് ചെയ്തുകൊണ്ട് ഒരു നമ്മൾ ഫലങ്ങൾ പ്രവചിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആയിരിക്കണം ഒരുപക്ഷേ ഈ പറയുന്ന ഗൃഹനാഥൻ്റെ സംഭവമായിട്ട് ബന്ധപ്പെടുത്തി അങ്ങനെ സംസാരം വന്നിട്ടുണ്ടാകാൻ സാധ്യതയുള്ളത്. അപ്പോൾ അതിന് വാസ്തുശാസ്ത്രത്തിൽ നമുക്ക് യൗവനത്തിലും കൗമാരത്തിലും യൗവനത്തിലും ബിൽഡിംഗ് നിർത്താമെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ വലുതായിട്ട് വരാനുള്ള സാധ്യതയില്ല എന്നുള്ളതാണ് പൊതുവിൽ പറയാൻ പറ്റുക.
സാധ്യതയില്ല. ഇതുപോലെ പല തെറ്റായ തെറ്റിദ്ധാരണകളും ആളുകളിലേക്ക് ഇങ്ങനെ പലരിൽ നിന്നും കേട്ടും കണ്ടും പറഞ്ഞും ഒക്കെ കേട്ടിട്ട് ആളുകൾ വിശ്വസിക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ആളുകൾ ഇത് വിശ്വസിക്കുന്നത്? അതിനെന്തെങ്കിലും ഒരു വാസ്തുവിൽ വിശ്വസിക്കുന്നതല്ല, ഇതുപോലുള്ള തെറ്റായ അറിവുകളുണ്ടല്ലോ.
വാസ്തു വിശ്വസിക്കുന്നതാണോ? പ്രശ്നങ്ങളുണ്ടാകുന്ന തെറ്റായ നമ്മൾ വീട്ടിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം വാസ്തുവാണെന്ന് പറയുന്ന രീതി
ആ, അതെ അതെ. ഇപ്പം നമ്മുടെ വീട്ടിലിപ്പോൾ ഒരു കുടുംബത്തിൽ സാമ്പത്തിക പ്രശ്നമുണ്ടായി. അപ്പോൾ അത് ഉടനെ നമ്മൾ നമ്മുടെ വീടിനെയാണ് ഇവനാണോ കുഴപ്പക്കാരനെന്ന് ചിന്തിക്കും. അപ്പോൾ അത് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രവണത എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അത് നമുക്കറിയാമല്ലോ. നമ്മളിപ്പോൾ രണ്ട് സുഹൃത്തുക്കളുണ്ടെങ്കിൽ നമ്മളൊരാളെ നമുക്കെന്തെങ്കിലും പ്രശ്നം പറ്റിക്കഴിഞ്ഞാൽ പറയും കൂട്ടുകാരൻ്റെ കുഴപ്പമാണ്, വീട്ടുകാർ പറയാണ്.
ആ, കൂട്ടുകാരൻ്റെ കുഴപ്പമാന്ന് പറയും. അതെ അതെ.
ഞാൻ എൻ്റെ സുഹൃത്തുക്കളും എൻ്റെ ഭാര്യമാരാരും ഞാൻ പറയണം, ഇപ്പോൾ തമാശയായിട്ട് പറയുകയാണോ പറയുന്നതാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാരനെക്കാണ് പ്രോബ്ലം എന്നാണ് എൻ്റെ ഭാര്യ പറയാറുള്ളത്.
ഉം, ഉം.
ഞാൻ എൻ്റെ കാര്യത്തിൽ ശരിക്കും വർക്ക് ചെയ്യുന്നില്ല. അത് നിങ്ങൾക്ക് ആരോപണം പറയാമല്ലോ, പല പല കാര്യം, വീട്ടിലെ കാര്യം നോക്കുന്നില്ല, അങ്ങനെ പല ആരോപണങ്ങൾ പറയാമല്ലോ.
അതെ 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 അതെ
അതുപോലെ അദ്ദേഹത്തിൻ്റെ ഭാര്യ അത് തന്നെയാണ് പറയുന്നത്, എൻ്റെ കൂടെ നടക്കുന്നുകൊണ്ടാണ്. അങ്ങനെ നമ്മളെപ്പോഴും ആരോപണങ്ങൾ പറയാറുണ്ട്.
അതെ,
അതുപോലെ ആരോപണങ്ങളാണ് എന്നുള്ളതാണ് അതിൽ ശരിക്കുള്ള വശം.
അതിൻ്റെ സത്യം. ആ.
പിന്നെ ഈ പറയുന്ന മാനിലേക്ക് നമ്മൾ ഇമ്പ്രൂവ് ചെയ്യുന്നില്ല എന്നുള്ള നമ്മളോട് രണ്ടാമത്തെ പ്രധാനപ്പെട്ട പോയിൻ്റാണ്.
ഉം ഉം ഉം.
നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ശരിക്കും ചെയ്യണം.
ചെയ്യണം. ഉം.
പിന്നെ ഈ ഹെവൻ ലക്ക് എന്ന് പറയുന്നത് നമ്മളെ കൺട്രോളിലല്ല. അത് നമുക്ക് കുറച്ച് പൂജയും മറ്റു കാര്യങ്ങളൊക്കെ കൊണ്ട് നമുക്ക് കുറച്ച് കൺട്രോൾ കൊണ്ടുവരാവുന്നേ ഉള്ളൂ.
ആ ആ. അതായത് നമ്മളെ പ്രാർത്ഥന ഉൾപ്പെടുത്തണം.
പ്രാർത്ഥന പൂജകളിൽ കൂടി കൊണ്ടുവരാമെന്നുള്ളതാണ്.
ഉം.
നമ്മൾ കൊണ്ടുവരുന്ന ഒരു അക്കൗണ്ടാണ്, നമ്മുടെ ജന്മജന്മാന്തരങ്ങളായിട്ട് നമ്മൾ കൊണ്ടുവരുന്ന ഒരു അക്കൗണ്ടാണ്.
ആ ആ.
ആ നല്ല അക്കൗണ്ടാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ലാതെ പോകാം.
ഉം ഉം.
നമുക്കൊരു 40%, നമുക്കൊരു 30-40% ടോട്ടൽ ഇതിന് വരുന്നത് ഈ ഹെവൻ ലക്ക്.
അതെ. ആ.
മാൻ ലക്ക് എന്ന് പറഞ്ഞാൽ 30%, പിന്നെ എർത്ത് ലക്ക് 30%, അങ്ങനെ 100% ആണ്.
ഉം ഉം ഉം.
അതിൽ ഏറ്റവും വലുത് ഹെവൻ ലക്കാണ്, ഹെവൻ ലക്കാണ്.
ഉം. ഹെവൻ ലക്കാണ്. ആ.
അപ്പോൾ അതിനകത്ത് നമുക്കൊരു 30
അപ്പോൾ ഈ ഹെവൻ ലക്ക് നമുക്ക് ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരാൻ എന്തെങ്കിലും ടിപ്സ് ഉണ്ടോ?
ഇമ്പ്രൂവ് ചെയ്തുകൊണ്ട് വരാൻ വളരെ പ്രയാസമാണ്. കാരണം അതിന് ഈ പറയുന്ന രീതിയിൽ പൂജകളിൽ ദൈവപ്രീതി എന്ന് മാത്രമേ ഉള്ളൂ.
അതേ ഉള്ളൂ. ആ.
കർമ്മങ്ങൾ, നല്ല കർമ്മങ്ങൾ ഇപ്രാവശ്യം ചെയ്യും, അതിപ്പം അത് വരുമ്പോൾ മാൻലക്കായി.
ഉം ഉം ഉം.
അപ്പം ഈ ജന്മത്തിൽ നമുക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാം. നമ്മൾ കൊണ്ടുവരുന്നൊരു അക്കൗണ്ടാണ്, അത് നമുക്ക് വലുതായിട്ട് മാറ്റാൻ പറ്റില്ല. അതാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ യേശുദാസ് എന്നൊരു പാട്ടുകാരനുണ്ട്.
അതെ
അത് അദ്ദേഹത്തെ പോലെ അല്ലെങ്കിൽ അദ്ദേഹത്തെക്കാളും നന്നായിട്ട് പാടുന്ന എത്രയോ പാട്ടുകാർ വേറെയുണ്ട്. അപ്പോൾ അവരൊന്നും പ്രശസ്തരാകാത്തതും സമ്പന്നരാകാത്തതും ഇദ്ദേഹം പ്രശസ്തനായതിൻ്റെ വ്യത്യാസം എന്ന് പറയുന്നത് ഇത് മാത്രമേ കാണാൻ പറ്റുള്ളൂ.
അതെ. ഉം ഉം.
കാരണം അദ്ദേഹം കൊണ്ടുവന്നൊരു അക്കൗണ്ടാണ് ഈ ഹെവൻ ലക്ക് എന്ന് പറയുന്നതിൻ്റെ. പിന്നെ അദ്ദേഹത്തിൻ്റെ മാൻ ലക്ക്, അതായത് കഠിന പ്രയത്നം.
മാൻ ലക്ക്. ആ. ഉം ഉം ഉം.
അപ്പോൾ നമ്മൾ ഒരു സമയത്ത് ഇപ്പം നല്ല രീതിയിൽ ഹെവൻ ലക്ക് കൊണ്ട് നമ്മൾ വെറുതെ ഇരുന്ന് വീട്ടിൽ വെറുതെ ഇരുന്ന് നടക്കില്ല. അപ്പോൾ നമ്മൾ ശരിക്കും കഠിനാധ്വാനം ചെയ്യണം.
പ്രയത്നിക്കണം. ഉം.
അപ്പോൾ ഈ കഠിനാധ്വാനം എന്ന് പറയുന്ന ഭാഗം നമ്മൾ ഈ പറയുന്ന അവിടെ അത് മിസ്സായി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വാസ്തുവിനെ പഴുതാരനെ പറ്റുള്ളൂ. മനസ്സിലായി?
അതെ അതെ.
അതായത് മാൻ ലക്ക് നമ്മൾ ഉപയോഗിച്ചില്ലെങ്കിൽ എർത്ത് ലക്കിലേക്ക് നമുക്ക് പഴിചാരാനേ പറ്റുള്ളൂ.
ഉം ഉം.
അതുകൊണ്ടാണ് സംഭവിക്കുന്നതാണ് എൻ്റെ ഒരു അനുഭവം.
അപ്പൊ ഇനിയും ഇനിയും
ഞാൻ ഇതൊക്കെ ഞാൻ അനലൈസ് ചെയ്ത് നടന്നതുണ്ട്. ഞാനിത് എങ്ങുന്നും കുറച്ചൊക്കെ അവിടെ നിന്നൊക്കെ വായിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ ബാക്കി ഞാൻ അനലൈസ് ചെയ്ത് കണ്ടുപിടിച്ച കാര്യങ്ങളാണ് എല്ലാം.
ഇനിയും ഇതുപോലെ എന്തെങ്കിലും കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടായാൽ വാസ്തുദോഷം അല്ലെങ്കിൽ അങ്ങനെയുള്ള ഭാഗത്തേക്ക് ആളുകൾ ചിന്തിക്കും അല്ലേ?
ഉണ്ടാകാം, ഇല്ലെന്ന് ഞാൻ പറയില്ല, ഉണ്ടാകാം. ഞാൻ പറഞ്ഞില്ല, നേരത്തെ പറഞ്ഞില്ലേ, ഈ നമുക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു വീടിനകത്ത് ഒരു എനർജി ഇല്ലാത്ത സിറ്റുവേഷൻ അങ്ങനെ വരികയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നങ്ങളുണ്ടാവുമല്ലോ, നമുക്ക് വർക്ക് ചെയ്യാൻ തോന്നുന്നില്ല.
ഉം ഉം. അതെ പണ്ടൊക്കെ അതെ അതെ. പണ്ടൊക്കെ ഇപ്പോൾ എൻ്റെയൊക്കെ കുട്ടിക്കാലത്തൊക്കെ ആണെങ്കിലും വാസ്തു നോക്കുന്നത് ഹിന്ദു ആചാരപ്രകാരമായിരുന്നു.
അതെ അതെ
പക്ഷെ ഇന്ന് അത് മൊത്തത്തിൽ എല്ലാവരും ചെയ്യാറുണ്ട്. എല്ലാ മതവും.
അതെ, എല്ലാവരും ചെയ്യാറുണ്ട്, എല്ലാവരും ചെയ്യാറുണ്ട്.
അതെ.
വാസ്തു എന്ന് പറയുന്നത് അങ്ങനെ ഒരു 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 അത് നമുക്ക് പരമ്പരാഗതമായി കിട്ടിയ നമുക്കൊരു അറിവാണ്, ഒരു സിസ്റ്റം, ഒരു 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 സ്വത്താണത്, പരമ്പരാഗത സ്വത്താണ്.
ഒരു വീട് പണിയാൻ തീരുമാനിക്കുമ്പോൾ ആദ്യം നോക്കുന്നത് വാസ്തുവാ. അതെ അതെ.
അപ്പോൾ നമ്മളെല്ലാവരും ഉപയോഗിക്കുന്നുള്ള കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഇന്ത്യയിൽ മാത്രമല്ല, ഇന്ത്യക്ക് പുറത്തും
അല്ല, ഞാൻ പറഞ്ഞത് അപ്പം ഇതുപോലുള്ള ഒരു ഇൻസെക്യൂരിറ്റിയിൽ നിന്നൊക്കെ ആയിരിക്കാം ചിലപ്പോൾ അങ്ങനെ ഒരു പ്രവണത ഇപ്പോൾ കാര്യമായിട്ട് വന്നിട്ടുള്ളത്.
വന്നിട്ടുള്ളത്. അതെ അതെ അതെ.
അതെ. അപ്പോൾ വാസ്തുവിനെ പറ്റിയും അതിൻ്റെ ഉള്ളിലത്തെ പ്രവണതകളെ പറ്റിയും ഇത്ര മനോഹരമായി ഞങ്ങൾക്ക് പറഞ്ഞു തന്ന ലാൽജിക്ക് ഒരുപാട് നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കും. ABC Malayalam പ്രേക്ഷകർക്കായുള്ള ഒരു സുവർണ അവസരമാണിത്. നിങ്ങളുടെ ജനന സമയം അടിസ്ഥാനമാക്കി 75 പേജുകളടങ്ങിയ ജാതകം നിങ്ങളുടെ ഭാവി പ്രവചനങ്ങളും പ്രശ്ന പരിഹാരങ്ങളും ഉൾപ്പെടെ 250 രൂപയ്ക്ക് ലഭിക്കുവാൻ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയയ്ക്കുകയോ വിളിക്കുകയോ ചെയ്യുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.